നമസ്കാരം. ഇന്ന് ഞാൻ നിൽക്കുന്നത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പെരുമ്പാവൂരുള്ള ഷോറൂമിലാണ്. ഇന്നിവിടെ ഈ ഡമ്മിൽ വെച്ചേക്കുന്നത് നഗാസിന്റെ ചെയിൻ കളക്ഷൻസ് ആണ്. നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഒക്കെ വരുന്നുണ്ട്, ലേറ്റസ്റ്റ് മോഡൽസ് ഒക്കെ കാണിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ട്. അപ്പം ഞാനതൊന്ന് മൂന്ന് ചെയിൻസ് ആണ് ഇന്നിവിടെ വെച്ചേക്കുന്നത്. ആദ്യത്തെ വന്നേക്കുന്നത് നെക്ലസ് മോഡലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് വന്നേക്കുന്നത് പീകോക്ക് ഡിസൈനാണ് വന്നേക്കുന്നത്. അത് വേറൊരു ഹൈലൈറ്റ് ഡിഫറൻസ് എനിക്ക് തോന്നിയത്, ഒരു യുണീക്ക് പാറ്റേൺ തോന്നിയത്, ഈ മയിൽ കൃത്യം രണ്ട് സൈഡും സെയിം തന്നെയായിട്ട് ഒരെണ്ണം വരുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് കൃത്യം പതിനൊന്നെണ്ണം ആ സൈഡിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്. അടുത്ത മയിൽ ഇപ്പുറത്തെ ലെഫ്റ്റ് സൈഡിലേക്കാണ് വരുന്നത്. മുകളിലും താഴെയും മയിലിൻ്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഹാങ്ങിങ്സ് ആയിട്ട് ഗോൾഡ് ബോൾസ് ഒക്കെ വന്നിട്ടുണ്ട്. കെം സ്റ്റോൺസ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് കുറച്ചൊരു ലോങ് ചെയിൻ പോലെയാണ് വന്നേക്കുന്നത്. അതിൻ്റെ ഈ ഹൈലൈറ്റ് വന്നേക്കുന്ന ആ ഒരു സ്റ്റോൺ വന്നിട്ടുണ്ട്, ഒരു ഗ്രീൻ സ്റ്റോണിൽ വന്നിട്ടുണ്ട്. സ്ക്വയറിൻ്റെ ഉള്ളിലാണ് വന്നേക്കുന്നത്. പിന്നെ ഫ്ലോറൽ പാറ്റേൺ വന്നിട്ടുണ്ട്. പെൻഡൻ്റ് ആണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് വന്നിട്ട്. കെം സ്റ്റോൺസ് വന്നിട്ട് ഹാങ്ങിങ് ആയിട്ട് ബോൾസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ചെയിൻ്റെ വെയിറ്റ് വരുന്നത് ഒരു നാലേ മുക്കാൽ പവനാട്ടോ ആദ്യത്തെ ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത്, ഈ ലോങ് ചെയിൻ്റെ വരുന്നത് ഒരു അഞ്ചേകാൽ പവനാണ്. അടുത്തത് വന്നേക്കുന്നത് ഒരു യു ഷേപ്പിൻ്റെ ഒരു മാലയാണ് വന്നേക്കുന്നത്. പീകോക്ക് വന്നിട്ട് തൊട്ട് താഴെയായിട്ട് കാശ് രൂപത്തിന്റെ ഉള്ളിലാണ് ലക്ഷ്മി ദേവി വന്നേക്കുന്നത്. നടുക്ക് വന്നപ്പോൾ ലക്ഷ്മി ദേവി വന്നിട്ടുണ്ട്. രണ്ട് പീകോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ് ചെയ്യണ രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. ഒരു യു ഷേപ്പ് മോഡലാണ് വന്നേക്കുന്നത്. ഇതിന്റെ വെയിറ്റ് വന്നേക്കുന്നത് ഒരു ഏഴേകാൽ പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വന്നേക്കുന്നത്. ഇങ്ങനത്തെ ഒരുപാട് മോഡൽസും ഡിസൈൻസും നമ്മുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. എന്നും പറയുന്ന പോലെ കൂടുതൽ എൻക്വയറീസ് അറിയുന്നെങ്കിൽ താഴെ കാണുന്ന നമ്പർ വിളിച്ച് അന്വേഷിക്കുക. കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മുടെ ബ്രാഞ്ചസ് വരുന്നത് എം ജി റോഡിൽ വരുന്നുണ്ട്, പെരുമ്പാവൂർ, ആലുവ, Thoppumpady. അപ്പോൾ showrooms വിസിറ്റ് ചെയ്യാം. Bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.